നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്ന സന്ദർശകർ പുതിയ നിയമങ്ങൾ കർശനമായി പാലിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ അപ്രൂവ് ചെയ്യപ്പെടുന്ന വിസിറ്റ് വിസകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നു. നിയമം കർശനമാക്കിയ വേളയിൽ നിരവധി പേരുടെ വിസ റിജക്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രൂവ് ചെയ്യുന്ന വിസകളുടെ എണ്ണം ഉയർന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രവാസികൾ. ഈ അവസരത്തിൽ പ്രവാസികൾക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. UAE നിവാസികൾക്ക് ഇനി സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശക വിസയിൽ രാജ്യത്തേക്ക് കൊണ്ടുവരാവുന്നതാണ്. Federal Authority for Identity, Citizenship, Customs, Port സെക്യൂരിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. 30, 60, 90 ദിവസ കാലാവധിയുള്ള വിസയിൽ ബന്ധുക്കളെയും കൂട്ടുകാരെയും രാജ്യത്ത് കൊണ്ടുവരാൻ അനുമതിയുണ്ട്. തുല്യ കാലയളവിലേക്ക് വിസ പുതുക്കാനും സാധിക്കും. 1 മുതൽ 3 മാസം വരെ കാലാവധിയുള്ള സിംഗിൾ എൻട്രി, ഒന്നിലേറെ തവണ യാത്ര ചെയ്യാവുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസ തിരഞ്ഞെടുക്കാം. വിസ കിട്ടിയാൽ 60 ദിവസത്തിനകം രാജ്യത്ത് പ്രവേശിച്ചാൽ മതി. എന്നാൽ വിസ കാലാവധിക്ക് ശേഷം രാജ്യം വിടാത്തവർക്കെതിരെ പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രവാസികൾക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരുന്നതിൽ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. ICP നിർദ്ദേശിക്കുന്ന 1, 2 വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് മാത്രമേ സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിസ എടുക്കാനാകൂ. ബിരുദം അടിസ്ഥാന യോഗ്യത ആവശ്യമുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്നവരെയാണ് 1, 2 വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ അപേക്ഷകന് 6 മാസ കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്രാ ടിക്കറ്റ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉണ്ടായിരിക്കണം. വിസ ഉടമ UAE പൗരന്റെയോ UAE വിസക്കാരന്റെയോ സുഹൃത്തോ ബന്ധുവോ ആയിരിക്കണമെന്നും നിബന്ധനയുണ്ട്. നിലവിൽ 10,000 ദിർഹം ശമ്പളമുള്ളവർക്ക് മാത്രമേ മാതാപിതാക്കളെയും അടുത്ത ബന്ധുക്കളെയും സ്പോൺസർ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഭാര്യയും മക്കളെയും കൊണ്ടുവരുന്നതിന് 3000 ദിർഹവും കമ്പനി താമസ സൗകര്യവും ഉണ്ടായിരിക്കണം. താമസ സൗകര്യമില്ലാത്തവർക്ക് കുറഞ്ഞത് 4000 ദിർഹമാണ് കുടുംബത്തെ കൊണ്ടുവരാനുള്ള ശമ്പള പരിധി. എന്നാൽ പുതിയ തീരുമാനം പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ്. കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വരവോടെ സന്തോഷവും ജീവിത നിലവാരവും ഉയർത്തുന്നതിനാണ് പുതിയ വിസ നൽകുന്നതെന്ന് ICP Director General Major General Suhail Saeed Al Ghaili പറഞ്ഞു. വിസയ്ക്കായി എങ്ങനെ അപേക്ഷിക്കേണ്ടതെന്ന് കൂടി നോക്കാം. ICP website, smart app എന്നിവയിലൂടെ വിസയ്ക്കായി അപേക്ഷിക്കാം. ICP വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ ഡിജിറ്റൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം വിസ ഓപ്ഷനിൽ പ്രവേശിച്ച് സിംഗിൾ എൻട്രിയോ മൾട്ടിപ്പിൾ എൻട്രിയോ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യണം. പിന്നീട് "Visit a relative or friend" എന്ന ഓപ്ഷനിൽ ആവശ്യമുള്ള കാലാവധി അനുസരിച്ച് സെലക്ട് ചെയ്ത് വ്യക്തിഗത വിവരങ്ങൾ നൽകി ഫീസ് അടച്ചാൽ തത്സമയം ഡിജിറ്റലായി തന്നെ വിസ നിങ്ങൾക്ക് കിട്ടും. വ്യക്തിയുടെ പേരും വിലാസവും തെറ്റുകൂടാതെ രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കിയ ശേഷമേ അപേക്ഷ സമർപ്പിക്കാവൂ. ഇല്ലെങ്കിൽ അത് വിസ നിരസിക്കുന്നതിന് കാരണമാകാം. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കണം.